ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എങ്ങോട്ടറിയോ ഈ പാത്രമായിട്ട് പോണത്? ദാ അവിടെ നല്ലോണം ഇരുമ്പിപ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനും ശ്രീ ചേച്ചി ഇങ്ങനെ വെറുതെ അവിടെ ഇരിക്കുമ്പം പറഞ്ഞു, നമുക്ക് ഇരുമ്പിപ്പുളി അച്ചാറിട്ടാലോ ശ്രീ? അപ്പം എന്നോട് പറഞ്ഞു, വാങ്ങി പറിച്ചിട്ട് വാ, നമുക്ക് രണ്ടാക്കും കൂടി അച്ചാറിടാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് എത്തുന്നതൊക്കെ ഞാൻ പറിച്ചിട്ടോ. പറിച്ച് വന്നത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. ഇരുമ്പിപ്പുളി കൊടുക്കാഞ്ഞിട്ടിതാ നമ്മളെ കാശിതാ ശ്രീ ചേച്ചി ഒരു നുള്ളു നുള്ളിയേ. ഇനിയിപ്പോൾ ഒരു തല്ലും കൂടി കൊടുക്കും കേട്ടോ. എന്താ കാര്യം എന്നറിയോ? ഇരുമ്പിപ്പുളി കൊടുക്കാഞ്ഞിട്ട് ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് ആൾ നിൽക്കുന്ന നിപ്പ് കണ്ടോ? അതൊക്കെ പോട്ടെ, നമുക്ക് മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അതിന്റെ പൂവും തണ്ടും ഒക്കെ കളഞ്ഞ് നല്ലോണം വെള്ളത്തിലിട്ട് കഴുകുകയാണ് കേട്ടോ. ശ്രീ ചേച്ചി ഇതാ ഓരോ പൂവുണ്ടെങ്കിൽ അതൊക്കെ നുള്ളി പെറുക്കി കളയുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ നല്ലതുപോലെ ഇത് വെള്ളത്തിലിട്ട് കഴുകി ക്ലീനാക്കി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഇത് കടമ്പാന്ന് പറഞ്ഞാൽ ഇത് മുറിച്ചിടണമല്ലോ. ഒന്നൊരു 4 കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഞാൻ എന്താ അവിടെ ഇരുന്ന് മുറിച്ചിടുകയാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? എണ്ണ, കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചാറുപൊടിയും പിന്നെ വിനാഗിരിയും പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള സാധനം ഉപ്പ്. ഇത്രയാണ് കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയും ഇട്ടു, ഇഞ്ചിയും ഇട്ടു കേട്ടോ. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മളെ പച്ചമുളകും ഇടുകയാണ്. അങ്ങനെ പച്ചമുളകും ഇട്ടു. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കണേ. അതിന്റെ ഒരു പച്ചമണം മാറുന്നവരെയും അതുമല്ല നന്നായിട്ടൊന്ന് മൂക്കുന്നവരെയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ അച്ചാർ പൊടി ഇതിലേക്ക് കുറച്ച് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ട് അത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ നേരത്തെ ഇവിടെ അരിഞ്ഞു വെച്ച ഇരുമ്പിപ്പുളിയാണ് ഇടുന്നത്. അതെല്ലാം നല്ലതുപോലെ ഇതിലേക്ക് തട്ടുക. ഇനിയാണ് ഇളക്കോടിളക്ക്. ഒരൊന്നൊന്നര ഇളക്കം അങ്ങോട്ട് പാത്രം അങ്ങോട്ട് പിടിച്ച് വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് എല്ലാ ഭാഗവും മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കുക കേട്ടോ. പിന്നെ അതിന്റെ മുകളിൽ കുറച്ചും കൂടി ഞങ്ങൾ അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും വീണ്ടും ഇതാ ഞങ്ങളിതാ ഇളക്കോടിളക്കാണ് കേട്ടോ. എല്ലാ ഭാഗത്തും പിടിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മളെ കല്ലുപ്പിട്ടിട്ടുണ്ട്. കല്ലുപ്പിട്ടിട്ട് നമ്മളിനി വിനാഗിരി ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിതാ വിനാഗിരി ഒഴിക്കുന്നു. ഓവർ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ലേ, കാരണം എന്താ വെച്ചാൽ ഇരുമ്പ് പുളിക്ക് നല്ല പുളിയാണല്ലോ. ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ അച്ചാർ ഇതാ റെഡിയായി. കാണുമ്പോൾ തന്നെ കൊതിയൂറുന്ന നമ്മുടെ ഇരുമ്പിപ്പുളി അച്ചാർ റെഡി. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.